നമസ്കാരം. ദാമ്പത്യ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. പലർക്കും ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കാനൊരു മടിയുണ്ടാവും. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഇതൊരുപാട് ഭർത്താക്കന്മാർ പറയുന്നൊരു പരാതിയാണ്, അല്ലേ? ഒരുപക്ഷേ നിങ്ങളും ഇത് കേട്ടിട്ടുണ്ടാവാം. എന്നാൽ ഇതൊരു വെറും പരാതിയായിട്ടങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ? ഇതിന് പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളല്ലേ? എന്താണ് നമുക്ക് നോക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണം പലപ്പോഴും ശാസ്ത്രീയമായ അറിവില്ലായ്മയാണ്. പിന്നെ സമൂഹം കാലാകാലങ്ങളായി നമ്മളെ പഠിപ്പിച്ചു വെച്ച ചില തെറ്റായ ധാരണകളുമുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരാളുടെ മാത്രം കുഴപ്പമല്ല, നമ്മളെല്ലാവരും കൂടെ തിരുത്തേണ്ട ഒരു ചിന്താഗതിയുടെ പ്രശ്നമാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ താല്പര്യക്കുറവ് അല്ലെങ്കിൽ വിമുഖത ഉണ്ടാകുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യത്തിൽ? ഇതിന് പിന്നിലെ കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം.
നോക്കൂ, ഇതങ്ങനെ ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഒരു സ്ത്രീയുടെ ശരീരവും മനസ്സും അത്രത്തോളം സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാരണങ്ങളും പലതായിരിക്കും. ചിലപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകളാവാം, അല്ലെങ്കിൽ മാനസികമായ ചില സംഘർഷങ്ങളോ ആവാം. ഇതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കാം. പങ്കാളിയുമായിട്ടുള്ള വൈകാരികമായ അടുപ്പക്കുറവ്, ഒരു കണക്ഷനില്ലായ്മ, അത് വലിയൊരു ഘടകമാണ്. പിന്നെ പറയേ വേണ്ട, ദിവസമുള്ള ജോലിയുടെ ഭാരവും ക്ഷീണവും അതൊക്കെ കഴിഞ്ഞു വരുമ്പോൾ, അല്ലേ? അതുകൂടാതെ ഗർഭധാരണം, പ്രസവം, ആർത്തവവിരാമം, ഈ സമയങ്ങളിലൊക്കെ സ്ത്രീകളിൽ ഒരുപാട് ഹോർമോൺ മാറ്റങ്ങൾ വരും. അതുമൊരു കാരണമാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ ശക്തമായ മറ്റൊരു കാരണമുണ്ട്. ഇതാണ് ഏറ്റവും വലിയ വില്ലൻ. നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരുറച്ചു പോയ ഒരു തെറ്റായ ചിന്തയുണ്ട്. ലൈംഗികത എന്നത് പുരുഷന്റെ മാത്രം ആവശ്യമാണ്, സ്ത്രീകൾ അതിന് വഴങ്ങിക്കൊടുക്കേണ്ടവരാണ് എന്ന്. ഈ ഒരൊറ്റ ചിന്ത മതി എല്ലാത്തിന്റെയും താളം തെറ്റിക്കാൻ.
ഇനി നമ്മൾ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് വരുന്നത്. അതായത് സ്ത്രീയുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ഒരുതരം സംഘർഷം. സ്വന്തം ആഗ്രഹങ്ങൾ തുറന്നു പറയുന്നതിൽ നിന്ന് അവളെ പിന്നോട്ട് വലിക്കുന്നൊരു ഭയം. ഇത് ഒരുപാട് സ്ത്രീകളുടെ മനസ്സിലുള്ള ഒരു പേടിയാണ്. തനിക്ക് താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മുൻകൈയെടുത്താൽ ഭർത്താവ് തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഒരു മോശക്കാരിയായി കാണുമോ? ഈ ഒരു ഭയം കാരണം മാത്രം എത്രയോ പേർ മിണ്ടാതിരിക്കുന്നുണ്ടാകും.
എന്നാൽ സത്യമെന്താണ്? ലൈംഗികത എന്ന് പറയുന്നത് ഒരാളുടെ മാത്രം ആവശ്യമോ അവകാശമോ അല്ല. അത് പങ്കാളികൾ രണ്ടുപേർക്കും ഒരുപോലെ അവകാശപ്പെട്ട ഒന്നാണ്, ഒരുമിച്ച് ആസ്വദിക്കേണ്ട ഒന്നാണ്. പുരുഷന്റേതുപോലെ തന്നെ അത് സ്ത്രീയുടെയും അവകാശമാണ്. ഈയൊരു അടിസ്ഥാനപരമായ കാര്യം മനസ്സിലാക്കുന്നിടത്താണ് ശരിക്കുള്ള മാറ്റം തുടങ്ങുന്നത്.
അപ്പോൾ ഈ പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ മറികടക്കാം? പരിഹാരത്തിലേക്കുള്ള വഴി എന്താണ്? തുറന്ന സംസാരം. അതുതന്നെയാണ് ഈ അകലം കുറയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം.
സംസാരം, അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയെല്ലാം താക്കോൽ. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടക്കേടുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, ഇതെല്ലാം ഒരു മടിയുമില്ലാതെ തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്പേസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
ഇത് വെറും ലൈംഗികതയെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളുടെ ബന്ധത്തെ മൊത്തത്തിൽ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നോക്കൂ, ഇത് വളരെ വ്യക്തമാണ്. ഒരു വശത്ത് സംസാരം കുറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ബന്ധങ്ങളിൽ പതിയെ വിള്ളലുകൾ വീഴാൻ തുടങ്ങുന്നു. മറുവശത്തോ, തുറന്ന സംഭാഷണങ്ങൾ ആ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുന്നു, കൂടുതൽ മനോഹരമാക്കുന്നു. ഏതുവഴി തിരഞ്ഞെടുക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് തനിയെ സംസാരിച്ച് തീർക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ. അങ്ങനെയൊരവസ്ഥ വന്നാൽ എന്തു ചെയ്യണം?
ഒരു വിദഗ്ധന്റെ സഹായം തേടാൻ ഒരു മടിയും വിചാരിക്കരുത്. ഒരു സെക്സോളജിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെയോ അടുത്ത് പോകുന്നത് ഒരു കുറച്ചിലായി കാണേണ്ട കാര്യമേ അല്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിനെ നിങ്ങൾ എത്രമാത്രം വില കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണത്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു അസുഖമോ വ്യക്തിപരമായൊരു കുറവോ അല്ല, മറിച്ച് ശാസ്ത്രീയമായ രീതിയിൽ പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോ ശരിയായ മാർഗനിർദ്ദേശം കിട്ടുമ്പോൾ തന്നെ വലിയ മാറ്റങ്ങൾ കാണാൻ പറ്റും.
എപ്പോഴും ഓർക്കുക, ഒരു സന്തോഷകരമായ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് പരസ്പരമുള്ള മനസ്സിലാക്കലും ബഹുമാനവും വിശ്വാസവുമാണ്. ആ ഒരു അടിത്തറ ഭദ്രമാണെങ്കിൽ സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രകടനം മാത്രമായിരിക്കും ലൈംഗികത.
അപ്പോ നമ്മളിന്ന് സംസാരിച്ച ഈ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളുടെ ബന്ധം ഒന്നുകൂടി ഊഷ്മളമാക്കാൻ, ഒന്നുകൂടി ശക്തമാക്കാൻ ഇന്ന് നിങ്ങൾക്ക് പരസ്പരം എന്തിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാൻ കഴിയും? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരുന്നു. ചിന്തിക്കുക.